പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam PSCയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് Kerala Treasury Code volume 2-ലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒരു 100 ചോദ്യങ്ങളാണ് നമ്മൾ ഈ പാഠത്തിൽ നിന്ന് 100-125ഓളം ചോദ്യങ്ങളാണ് Kerala Treasury Code-ൽ നിന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ വിടുന്നത്. Kerala Treasury Code ഒരു 125 ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം മാക്സിമം ആ ഭാഗം ആ ഒരു സബ്ജക്റ്റ് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും നോക്കിക്കൊണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു 125 ചോദ്യങ്ങൾ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് ഒരു ഭാഗം, നാളെ ഒരു ഭാഗം, അങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് ഇത് വിടുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ, അല്ലെങ്കിൽ സന്മനസ്സുള്ളവർ നിങ്ങളിതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരെ വിഷയത്തിലേക്ക്. Question number 1, Treasury savings bank account ഏത് മാസത്തിലാണ് ട്രാൻസ്ഫർ ചെയ്യാറില്ല എന്ന് പറയുന്നത്? Treasury savings bank account ഏത് മാസത്തിൽ ട്രാൻസ്ഫർ ചെയ്യാറില്ല? മാർച്ച് മാസത്തിൽ ഒരിക്കലും Treasury savings bank account ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ട്രാൻസ്ഫർ ചെയ്യാറില്ല. അപ്പോൾ മാസം മാർച്ച്. ഇനി ഒരു മൈനറായിട്ടുള്ള, അതായത് 18 വയസ്സ്, ആ 18 മൈനറായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി 18 വയസ്സായതിനെ തുടർന്ന് Treasury savings bank account close ചെയ്യുന്നതിനുള്ള അപേക്ഷ ആരാണ് കൗണ്ടർ സൈൻ ചെയ്ത് കൊടുക്കേണ്ടത്? പത്തിനാളും മൈനറായിരുന്നു. ആ കുട്ടി എന്ത് ചെയ്തു? 18 വയസ്സായി. അങ്ങനെ 18 വയസ്സായപ്പോൾ ആ കുട്ടിക്ക് Treasury സേവിങ്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. ഏത് മൈനറായിട്ടുള്ള ക്ലോസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ 18 വയസ്സ് പൂർത്തിയായപ്പോൾ മൈനർ അക്കൗണ്ട് അദ്ദേഹത്തിന് ക്ലോസ് ചെയ്യണമെങ്കിൽ ആരുടെ ഒപ്പാണ്? കൗണ്ടർ സൈനാണ്, ഒപ്പല്ല, ആരുടെ കൗണ്ടർ സൈനാണ് വേണ്ടത്? ഉത്തരം രക്ഷകർത്താവിൻ്റെ കൗണ്ടർ സൈൻ ചെയ്ത് കൊടുക്കണം, കാരണം മൈനറായിരുന്നപ്പോൾ. അടുത്ത ചോദ്യം, ഒരു Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് എത്രയാണ്? മിനിമം ആയിട്ട് ബാലൻസ് ഒരു 100 രൂപ ഉണ്ടാകണം. അപ്പോൾ Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് എത്രയാണ്? 100 രൂപ. അപ്പോൾ തൊട്ട് മുമ്പ് ഞാൻ ചോദിച്ചൊരു ചോദ്യം ഓർമ്മിക്കുമല്ലോ, പ്രധാനപ്പെട്ട ഒരു ചോദ്യം. Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഏത് മാസത്തിലാണ് ട്രാൻസ്ഫർ ചെയ്യാത്തത്? ഓർമ്മിച്ച് വെച്ചോളണേ, മാർച്ച് മാസത്തിൽ. നമ്മൾ പരീക്ഷയൊക്കെ നടക്കുന്ന മാർച്ച് മാസത്തിൽ. അപ്പോൾ Treasury ബാങ്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് എത്രയാണ്? 100 രൂപ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ട്രഷറിയിലെ ട്രഷററുടെ ക്യാഷ് ബുക്ക് അല്ലെങ്കിൽ ഡെയിലി ബാലൻസ് ഷീറ്റ് എത്ര കാലമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ട്രഷറിയിലെ ട്രഷററുടെ ക്യാഷ് ബുക്ക് അഥവാ ഡെയിലി ബാലൻസ് ഷീറ്റ് എത്ര കാലം സൂക്ഷിച്ചു വെക്കണം? അതേ, ട്രഷറുടെ ക്യാഷ് ബുക്കും അല്ലെങ്കിൽ ഡെയിലി ബാലൻസും 20 വർഷം. ഉത്തരം 20 വർഷം.
അടുത്ത ചോദ്യം, ബാങ്കിൽ നിന്നും ലഭിക്കുന്ന ഡെയിലി സ്ക്രോൾ എത്ര കാലം സൂക്ഷിക്കണം? ഡെയിലി സ്ക്രോൾ സൂക്ഷിക്കേണ്ടത് 3 വർഷം. ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഡെയിലി സ്ക്രോൾ എത്ര കാലം സൂക്ഷിക്കണം? 3 വർഷം. ഡെയിലി സ്ക്രോൾ 3 വർഷം. ഡെയിലി സ്ക്രോൾ 3 വർഷം. അടുത്ത ചോദ്യം, ബാങ്കിൽ സൂക്ഷിച്ചിട്ടുള്ള സർക്കാർ പണത്തിൻ്റെ ഉത്തരവാദിത്തം ആർക്ക്? ബാങ്കിൽ പണം സൂക്ഷിച്ചാൽ ആർക്കാണ് ഉത്തരവാദിത്തം? ഉത്തരം ബാങ്കിന് തന്നെ, ബാങ്കിന് തന്നെ. അടുത്ത ചോദ്യം, രാജപ്രമുഖനും, ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, രാജപ്രമുഖനും റിസർവ് ബാങ്കും തമ്മിലുള്ള എഗ്രിമെൻ്റ് പ്രകാരം പൊതുകടം കൈകാര്യം ചെയ്യുന്നതിന് സർക്കാരിൽ നിന്നുള്ള അർദ്ധവാർഷിക കമ്മീഷൻ എത്രയാണ്? ചോദ്യം മനസ്സിലായോ? രാജപ്രമുഖൻ, നമുക്കറിയാം രാജവാഴ്ച ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മുടെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൻ്റെ ഫലമായിട്ടുണ്ടായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതിൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അങ്ങനെ തിരുവിതാംകൂർ കൊച്ചി രാജപ്രമുഖനും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ റിസർവ് ബാങ്കും തമ്മിലുള്ള എഗ്രിമെൻ്റ് പ്രകാരം പൊതുകടം കൈകാര്യം ചെയ്യുന്നതിന് സർക്കാരിൽ നിന്നുള്ള അർദ്ധവാർഷിക കമ്മീഷൻ എന്ന് പറയുന്നത് പ്രതിമാസം 2000 കോടി. ആ കമ്മീഷൻ മറന്നുകൊണ്ട് ബാങ്കും റിസർവ് ബാങ്കും രാജപ്രമുഖൻ തമ്മിലുള്ള എഗ്രിമെൻറ്റിൻ്റെ കരാറിൻ്റെ പറയുകയാണ്, അതിൻ്റെ കമ്മീഷൻ കിട്ടുന്നത് പ്രതിമാസം 2000 കോടി. മറന്നുപോലെ 2000 കോടി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. അടുത്ത ചോദ്യം ഇതാണ്, അതുപോലെ ചോദ്യം ഇതാണ്, പവർ ഓഫ് അറ്റോർണി, പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? പവർ ഓഫ് അറ്റോർണിയുടെ പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? എത്ര കാലം സൂക്ഷിക്കണമെന്നല്ല, അത് നശിപ്പിക്കാനേ പാടില്ല. പവർ ഓഫ് അറ്റോർണി, പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ രജിസ്റ്റർ ഒരിക്കലും നമ്മൾ നശിപ്പിക്കുവാൻ പാടില്ല. അടുത്തതുപോലെ തന്നെ വേറൊരു ചോദ്യമാണ്, ലാപ്സ്ഡ് ആയിട്ടുള്ള ഡെപ്പോസിറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ലാപ്സ്ഡ് ആയിപ്പോയി, ആ ഡെപ്പോസിറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എത്ര കാലം സൂക്ഷിക്കണം? അതും ഇതുപോലെയാണ്, എക്കാലവും സൂക്ഷിക്കണം, അതിനെ നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ എന്തൊക്കെ നശിപ്പിക്കാൻ പാടില്ലാത്തത്? പവർ ഓഫ് അറ്റോർണി, പിന്തുടർച്ചാ സർട്ടിഫിക്കറ്റ്, ലാപ്സ്ഡ് ഡെപ്പോസിറ്റ്, ഇതൊന്നും നശിപ്പിക്കാനേ പാടില്ല. ഇനി അടുത്ത ചോദ്യം, ജന്മിഭോഗം, കരാത്തീസ് ചെലവ്, അർദ്ധപലിശ പെൻഷൻ എന്നിവ പണമായി നൽകാൻ തുടങ്ങിയത് എന്നു മുതലാണ്? നമുക്കറിയാമല്ലോ, ജന്മിഭോഗം, കരാത്തീസ് ചിലവ്, അർദ്ധപലിശ പെൻഷൻ എന്നിവ പണമായി നൽകുവാൻ തുടങ്ങിയത് നമ്മുടെ Kerala സംസ്ഥാനം രൂപം കൊണ്ട അതേ സമയം തന്നെയാണ്. എന്ന് മുതൽ? അത് തൊട്ട് മുമ്പാണ്, 1955 നവംബർ 1 മുതലാണ് ഇത് തുടങ്ങിയത്. 1955 നവംബർ 1 മുതലാണ് ഇത് തുടങ്ങിയത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശ്രദ്ധിച്ചോണേ. സ്വന്തം ശമ്പളവും എസ്റ്റാബ്ലിഷ്മെന്റ് ശമ്പള ബില്ലും സ്വയം ഒപ്പിട്ട് കൗണ്ടർ സിഗ്നേച്ചർ കൂടാതെ മാറാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥൻ, അതാണ് മിടുക്കൻ. സ്വന്തം ശമ്പളവും എസ്റ്റാബ്ലിഷ്മെന്റ് ശമ്പള ബില്ലും സ്വന്തമായിട്ട് അങ്ങോട്ട് ഒപ്പിട്ട് ശമ്പളം മാറാൻ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ പേരാണ് എക്സൈസ് ഇൻസ്പെക്ടർ. മറന്നു പോകരുത്, ആ എക്സൈസിലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. എക്സൈസ് ഇൻസ്പെക്ടർ സ്വന്തമായിട്ട് അങ്ങോട്ട് ശമ്പളവും എസ്റ്റാബ്ലിഷ്മെൻറ്റ് ശമ്പളം ബില്ലും ഒക്കെ ഒപ്പിട്ട് സ്വന്തമായിട്ട് മാറാൻ കഴിയുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരാണ്, ശമ്പളം മാറാൻ കഴിയുന്ന ഉദ്യോഗസ്ഥനാണ് എക്സൈസ് ഇൻസ്പെക്ടർ. ഇനി എത്ര വർഷം ഇടപാടുകൾ നടത്താത്ത Treasury SB account അൺഓപ്പറേറ്റഡായി കണക്കാക്കപ്പെടും? അയ്യോ, മിണ്ടാതെ ഓപ്പൺ ചെയ്തിട്ട് Treasury അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അയാൾ അവിടെ മിണ്ടാതെ കിടന്നു, അല്ലെങ്കിൽ അതിനെ തിരിഞ്ഞു നോക്കാനേ പോയില്ല. എത്ര വർഷം കഴിഞ്ഞാൽ അത് ലാപ്സാകും? അത് അൺഓപ്പറേറ്റഡായി മാറും. 5 വർഷം. 5 വർഷം ആ ഓപ്പൺ ചെയ്തിട്ടുള്ള ആ അക്കൗണ്ട് മിണ്ടാതെ നടന്നാൽ, അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നാൽ 5 വർഷം കഴിഞ്ഞാൽ അത് അൺഓപ്പറേറ്റഡായി മാറും. അതുപോലെ നമ്മൾ പറഞ്ഞ ലാപ്സായി പോകും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Treasury സേവിങ്സ് ബാങ്ക് ചെക്കിൻ്റെ കാലാവധി എത്രയാ? ഒരു ചെക്കിൻ്റെ കാലാവധിയൊക്കെ നമുക്കറിയാം. എത്ര ദിവസമാണ്, എത്ര മാസമാണ്? 3 മാസം. ഒരു Treasury സേവിങ്സ് ബാങ്ക് ചെക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കാലാവധി വലിയ നീട്ടമൊന്നുമല്ല. കാരണം എന്താ, 3 മാസം കഴിയുമ്പോൾ ഒരു ചെക്കിൻ്റെ കാലാവധി കഴിയും. അപ്പോൾ 3 മാസം. അടുത്തത് Treasury പുറപ്പെടുവിക്കുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി എത്രയാ? Treasury പറയുകയാണ് ഒരു ബില്ല് കൊടുത്തിട്ട് ഇത്ര ദിവസത്തിനകത്ത് പേയ്മെൻറ്റ് കാലാവധി അത്ര ദിവസത്തിനകം മാറും. എത്ര ഒരുപാട് മാസമൊന്നുമില്ല, എത്ര ദിവസത്തിനകം നമുക്ക് ശമ്പളമൊക്കെ പൈസയൊക്കെ ആവശ്യമുള്ളതല്ലേ. അപ്പോൾ പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി 10 ദിവസമാണ്. Treasury പുറപ്പെടുവിക്കുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി 10 ദിവസം. നേരത്തെ പറഞ്ഞ ഒരു ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്യട്ടെ. Treasury സേവിങ്സ് ബാങ്കിൽ എത്ര രൂപ വേണം? ഓർമ്മയുള്ളവർ പറഞ്ഞാണേ. അതെ, Treasury സേവിങ്സ് ബാങ്കിൽ അക്കൗണ്ടിൻ്റെ മിനിമം ബാലൻസ് എത്ര? 100 രൂപ. 100 രൂപ. അടുത്ത ചോദ്യം, പുതിയ ആസ്ഥാനത്തേക്ക് സ്ഥലം മാറിപ്പോയ ഗസറ്റഡ് ഓഫീസറുടെ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ഇത് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? ഒരു ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? ബന്ധപ്പെട്ട Treasury ഓഫീസറാണ്. അത് ആരാണ്? ഗസറ്റഡ് ഓഫീസറുടെ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ആണ്. അദ്ദേഹം പുതിയ ആസ്ഥാനത്തേക്ക്, പുതിയ സ്ഥലത്തേക്ക് മാറി, പുതിയ ഓഫീസിലേക്ക് മാറിപ്പോയി. സ്ഥലം മാറിപ്പോയ ഗസറ്റഡ് ഓഫീസറുടെ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ബന്ധപ്പെട്ട Treasury ഓഫീസറാണ്. ഇനി ഒരു ചോദ്യം, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ട്രഷറിയിലെ ഡെപ്പോസിറ്റ് രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? ഡെപ്പോസിറ്റ് രജിസ്റ്റർ, നമ്മൾ കുറച്ച് പൈസ കൊണ്ട് അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്തല്ലോ, ആ ഡെപ്പോസിറ്റ് രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? എത്ര കാലം സൂക്ഷിക്കണം? 20 വർഷം. 20 വർഷം നമ്മൾ ട്രഷറിയിലെ ഡെപ്പോസിറ്റ് രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? 20 വർഷക്കാലം സൂക്ഷിക്കണം. അടുത്ത ചോദ്യം, ഒരു ട്രഷറിയുടെ വാർഷിക പരിശോധനാ റിപ്പോർട്ട് എത്ര തീയതിക്കകം ലഭിക്കുന്നതിനായി Treasury ഡയറക്ടർക്ക് സമർപ്പിക്കണം? ജില്ലാ ട്രഷറിയുടെ, സോറി അത് ഞാൻ പറയാൻ വിട്ടു കേട്ടോ, ജില്ലാ ട്രഷറിയുടെ വാർഷിക പരിശോധനാ റിപ്പോർട്ട്, ജില്ലാ Treasury അറിയാമല്ലോ. അപ്പോൾ ജില്ലാ ട്രഷറിയുടെ വാർഷിക പരിശോധനാ റിപ്പോർട്ട് എത്രാം തീയതിക്കകം ലഭിക്കുന്നതിനായി Treasury ഡയറക്ടർക്ക് സമർപ്പിക്കണം? Treasury ഡയറക്ടർ സമർപ്പിക്കേണ്ടത് ജനുവരി 20. ജനുവരി 20.
ഇനി നമ്മൾ ലാസ്കർമാരുടെ തസ്തിക അറിയാലോ. ഇതിലൊന്നാണ് ബോട്ട് ലാസ്കർ. ഈ ബോട്ട് ലാസ്കറുടെ ശമ്പളവും അലവൻസുകളും മാറുന്ന ബില്ല് ഏതാ? നമുക്കാണെങ്കിൽ അറിയാം. ഏതാ? സാധാ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാലോ എത്രയാ? Consolidated fund. ഇങ്ങനെ ഈ ബോട്ട് ലാസ്കറിൻ്റെതാണെങ്കിലോ കണ്ടീജൻറ്റ് ബില്ല്. ബോട്ട് ലാസ്കറുടെ ശമ്പളവും അലവൻസുകളും മാറുന്ന ബില്ലാണ് contingent bill. Boat lascar contingent bill. Boat lascar contingent bill. അടുത്ത ചോദ്യം, വാല്യുബിൾ രജിസ്റ്റർ എത്ര വർഷം സൂക്ഷിക്കണം? വാല്യൂ ഉള്ളതാണല്ലോ, വാല്യൂ ഉള്ളതാണല്ലോ. അപ്പോൾ വാല്യുബിൾ രജിസ്റ്റർ എത്ര വർഷം സൂക്ഷിക്കണം? 10 വർഷം. വാല്യുബിൾ രജിസ്റ്റർ 10 വർഷം. വാല്യൂ 10, വാല്യൂ 10, വാല്യൂ 10, വാല്യൂ 10. അതൊക്കെ. പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ രജിസ്റ്റർ എത്ര വർഷം സൂക്ഷിക്കണം? നേരത്തെ പറഞ്ഞ ഒരു ചോദ്യമാണ് പെൻഷൻ പേയ്മെൻറ്റ് രജിസ്റ്റർ. നേരത്തെ പറഞ്ഞു പെൻഷൻ പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെ പറയുന്നു പെൻഷൻ പേയ്മെൻറ്റ് രജിസ്റ്റർ എത്ര വർഷം സൂക്ഷിക്കണം? എത്ര വർഷം? 20 വർഷമാണ് കേട്ടോ. പെൻഷൻ പേയ്മെൻറ്റ് രജിസ്റ്റർ 20 വർഷം. പെൻഷൻ പേയ്മെൻറ്റ് 20 വർഷം സൂക്ഷിക്കണം. 20 വർഷം സൂക്ഷിക്കണം. ഇനി നിക്ഷേപകൻ്റെ മാതൃകാ ഒപ്പുകൾ വാങ്ങുന്നതിനാണ്. ഇപ്പോൾ പൈസ കുറച്ച് ഡിപ്പോസിറ്റ് ചെയ്തു കേട്ടോ. കുറേ പൈസ ഇരുന്നാൽ പൈസ കൊണ്ടൊന്ന് ഡിപ്പോസിറ്റ് ചെയ്തപ്പോൾ നമുക്കിടെ ഒരു നമ്മുടെ ഒപ്പ് വാങ്ങി. ഇതെന്തിനാണത് വാങ്ങുന്നത്? ഫയലിൽ സൂക്ഷിക്കുന്നതിന്. നമുക്കറിയാമല്ലോ, ഫയലിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു കോപ്പി നമ്മൾ OC ആയിട്ട് എടുക്കുമല്ലോ. നമ്മൾ OC ആയിട്ട് എടുക്കുന്നത് എന്തിനാ? ഫയലിൽ സൂക്ഷിക്കാനാണ്. അപ്പം നിക്ഷേപകൻ്റെ മാതൃകാ ഒപ്പ് വാങ്ങുന്നതിനാ? ഫയലിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടി. അടുത്ത ചോദ്യം, ഈ വർഷം എത്ര വർഷം സൂക്ഷിക്കുന്നു എന്നൊക്കെ പറയണമെന്ന് ശ്രദ്ധിക്കണേ. പ്രോമിസറി നോട്ടിന്മേലുള്ള പലിശ നൽകുന്നതിൻ്റെ രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? ചോദ്യം കേട്ടോ. പ്രോമിസറി നോട്ടിന്മേലുള്ള പലിശ നൽകുന്നതിൻ്റെ രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണം? പ്രോമിസറി നോട്ടാണെങ്കിൽ 10 വർഷം, 10 വർഷം. ക്യാഷ് അക്കൗണ്ടിൻ്റെ ഓഫീസ് കോപ്പിയും പേയ്മെൻറ്റിൻ്റെ ലിസ്റ്റും എത്ര കാലം സൂക്ഷിക്കണം? 15 വർഷം. ക്യാഷ് അക്കൗണ്ടിൻ്റെ ഓഫീസ് കോപ്പിയും പേയ്മെൻറ്റ് ലിസ്റ്റും എത്ര കാലം സൂക്ഷിക്കണം? 15 വർഷം. അപ്പം നമ്മൾ ട്രഷറിയിൽ പ്രധാനമായിട്ടൊരു 15 വർഷത്തിൻ്റെ കാര്യം അത് പറയുന്നത് ഏതാണെന്ന് നോക്കിയോണേ. ക്യാഷ് അക്കൗണ്ട് കോപ്പി, ഓഫീസ് കോപ്പിയും പേയ്മെൻറ്റ് ലിസ്റ്റും. പ്രോമിസറി നോട്ടെന്ന് കേട്ടാൽ നിങ്ങൾ അപ്പോഴെഴുതുക 10 വർഷം. പ്രോമിസറി നോട്ടിൻ്റെ മേലുള്ള പലിശ നൽകുന്നതിൻ്റെ രജിസ്റ്ററാണ്. അത് എത്ര കാലം സൂക്ഷിക്കണം? 10 വർഷം. ക്യാഷ് അക്കൗണ്ടിൻ്റെ ഓഫീസ് കോപ്പിയും പേയ്മെൻറ്റ് ലിസ്റ്റും എത്ര കാലം സൂക്ഷിക്കണം? 15 വർഷം. അടുത്തത്, ട്രാൻസ്ഫർ ഓഫ് ചാർജസിൻ്റെ സർട്ടിഫിക്കറ്റ് എത്ര കാലം സൂക്ഷിക്കണം? Transfer of charges, charge transfer ചെയ്യുമല്ലോ, അതിൻ്റെ കോപ്പിയുടെ സർട്ടിഫിക്കറ്റ് എത്ര, അതിൻ്റെ സർട്ടിഫിക്കറ്റ് എത്ര കാലം സൂക്ഷിക്കണം? വെറും 3 വർഷം മതി കേട്ടോ. ഈ ചാർജസ് അല്ലേ, ചാർജ് കൈമാറ്റം ചെയ്യണതല്ലേ, അപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല, 3 വർഷം മതി, 3 വർഷം. അടുത്ത ചോദ്യം, അന്യ സംസ്ഥാന സർക്കാർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ട്രഷറിയിൽ നടക്കുന്ന വരവ് ചിലവ് കണക്കുകളെ എപ്രകാരമാണ് അക്കൗണ്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അതേ നമുക്കറിയാലോ, സാധാരണ സംസ്ഥാന ഗവൺമെൻറ് കണക്കുകൾ എങ്ങനെയാണോ രേഖപ്പെടുത്തുന്നത് അതേ രജിസ്റ്ററിൽ തന്നെ മറ്റ് അന്യ സംസ്ഥാന സർക്കാർ ഇടപാടുകളും ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കണക്കുകൾ രേഖപ്പെടുത്തുന്ന രജിസ്റ്ററിൽ തന്നെ എഴുതണം, അല്ലാതെ വേറെ ഒരു രജിസ്റ്ററിൽ എഴുതണ്ട. ഏതൊക്കെ?
മറ്റ് സംസ്ഥാനങ്ങളുമായുള്ള കണക്കുകളുടെ കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ, ഇപ്പോൾ Kerala വും തമിഴ്നാടുമായി ഇടപാട് നടത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ബുക്കിൽ അത് എഴുതണ്ട. അത് ആ ബുക്കിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ രേഖപ്പെടുത്തുന്ന രജിസ്റ്റർ ബുക്കിൽ തന്നെ അത് രേഖപ്പെടുത്തണം. അടുത്തത്, വനം വകുപ്പിൻ്റെ ടെൻഡർ ഉറപ്പിച്ചു കൊടുത്ത കരാറുകാരൻ അടച്ച നിരതദ്രവ്യം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏതിനം വരവിലാണ് ഉൾപ്പെടുത്തേണ്ടത്? അതൊരു ശ്രദ്ധിക്കാനുള്ള ഒരു പോയിന്റാണ് കേട്ടോ. വനം വകുപ്പിൻ്റെ ടെൻഡർ ഉറപ്പിച്ചു കൊടുത്ത, വനം വകുപ്പ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ടെൻഡർ കൂടി നമുക്ക് പറയാം. ഈ വനം വകുപ്പിൻ്റെയും ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ടെൻഡർ ഉറപ്പിച്ചു കൊടുത്ത കരാറുകാരൻ അടച്ച നിരതദ്രവ്യം ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതിനം വരവിലാണ് ഉൾപ്പെടുത്തേണ്ടത്? റവന്യൂ റെസിപ്റ്റിലാണ്. Revenue receipt, revenue receipt. ഇനി നേരിട്ടോ അല്ലെങ്കിൽ കറൻസി ചെസ്റ്റ് മുഖേനയോ രണ്ട് ട്രഷറികൾ തമ്മിൽ നടത്തുന്ന ഇടപാടുകളെ Treasury കണക്കിൽ തരംതിരിക്കുന്നത് ഏത് രീതിയിലാണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രണ്ട് ട്രഷറികൾ തമ്മിൽ നടത്തുന്ന ഇടപാടുകളെ പറയുന്ന പേരാണ് local remittance. Local remittance. Answer local remittance. രണ്ട് ട്രഷറികൾ തമ്മിൽ നടത്തുന്ന ഇടപാടുകളെ പറയുന്ന പേര് ലോക്കൽ റെമിറ്റൻസ്. ഇനി വേറെ ഒരു കാര്യം കൂടി പറയട്ടെ. ജില്ലാ ട്രഷറിയിലെ അക്കൗണ്ട്സ് സെക്ഷനിൽ ദൈനംദിനം നടത്തുന്ന വരവും ചിലവും ട്രാൻസ്ഫർ അഡ്ജസ്റ്റ്മെൻറ്റുകളും രേഖപ്പെടുത്തുന്ന ഒരു രജിസ്റ്റർ ഉണ്ട് കേട്ടോ. ഏതാ മറന്നുപോലെ? ഇവിടെ ജില്ലാ ട്രഷറിയിൽ ദൈനംദിനം നടത്തുന്ന വരവും ചിലവും, അതിൻ്റെ പേരാണ് ഡേ ബുക്ക്. ദിവസം നടത്തുന്നത് കൊണ്ട് അത് ജില്ലാ ട്രഷറിയിലാണ്. ജില്ലാ ട്രഷറിയിലാണ്, ശ്രദ്ധിക്കണം. ജില്ലാ ട്രഷറിയിൽ ദൈനംദിനം നടത്തുന്ന വരവും ചിലവും ട്രാൻസ്ഫർ അഡ്ജസ്റ്റ്മെൻറ്റുകളും രേഖപ്പെടുന്ന രജിസ്റ്ററാണ് ഡേ ബുക്ക്. ഡേ ബുക്ക് മറന്നു പോകരുത്. ജില്ലാ ട്രഷറി ഡേ ബുക്ക്, ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നത് ചെലവും വരവും ഡേ ബുക്ക്. അടുത്തത്, ഒരു Treasury ബാങ്കിൽ ഗവൺമെൻറ് കണക്കിൽ ഉൾപ്പെടുന്ന എല്ലാ വരവ് ചെലവുകളും ഏതിൽ കൂടി രേഖപ്പെടുത്തണം? സ്ക്രോൾ ക്യാഷ് ബുക്കിൽ കൂടി രേഖപ്പെടുത്തണം. സ്ക്രോൾ ചെയ്യുന്ന ക്യാഷ് ബുക്കിൽ കൂടി ഇത് സ്ക്രോൾ ക്യാഷ് ബുക്ക്. ഒരു Treasury ബാങ്കിൽ ഗവൺമെൻറ് കണക്കിൽ ഉൾപ്പെടുന്ന എല്ലാ വരവും, ഗവൺമെൻറ് കണക്കിൽ ഉൾപ്പെടുന്ന എല്ലാ വരവ് ചെലവുകളും ഏതിൽ രേഖപ്പെടുത്തണം? സ്ക്രോൾ ക്യാഷ് ബുക്കിൽ രേഖപ്പെടുത്തണം. Scroll cash book. അടുത്ത ചോദ്യം, ട്രഷറിയിൽ നിന്നും ഇഷ്യൂ ചെയ്യുന്ന, നേരത്തെ പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിച്ചു പോട്ടെ, നിങ്ങൾ പറയുമെന്നറിയാമല്ലോ. ട്രഷറിയിൽ നിന്നും ഇഷ്യൂ ചെയ്യുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി എത്ര വർഷം, എത്ര ദിവസമാണ്? പേയ്മെൻറ്റ് നമുക്ക് പേയ്മെൻറ്റ് വേണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് വേണം. അതിൻ്റെ കാലാവധി എത്ര? 10 ദിവസം. 10 ദിവസം മറന്നുമല്ലേ? അപ്പം ട്രഷറിയിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി വെറും 10 ദിവസമാണ്. അത് മറന്നുപോലെ. ഇനി ഒരു ചോദ്യം കൂടി പറയട്ടെ. ഈ ഇലക്ഷൻ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യുന്നതിന് ഉത്തരവിടുന്നതിനുള്ള അധികാരി ആരാണ്? ഇലക്ഷൻ എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയണം ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറാണ് അത് റീഫണ്ട് ചെയ്യുന്നതിനുള്ള ഉത്തരവിടുന്നത്. ആരാണ് ഇലക്ഷൻ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യുന്നതിനുള്ള ഉത്തരവിടുന്നത്? ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറാണ്.
ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ചോദ്യം ഇതാണ്: ഒരു Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാൻ കഴിയുന്നവർക്കാണ്? Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നമുക്കറിയാലോ, നമ്മളെല്ലാവരും Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ ആളാണല്ലോ. ആര്? സർക്കാർ ജീവനക്കാരൻ. ഒരു Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാൻ കഴിയുന്നത് ആർക്ക്? സർക്കാർ ജീവനക്കാരന്. ഒരു സർക്കാർ ജീവനക്കാരന് മാത്രമാണ് ഒരു Treasury സേവിങ്സ്. അത് വേറെ അക്കൗണ്ടെന്ന് വെച്ചാൽ പെൻഷൻകാർക്കും ഉണ്ട്. അപ്പം നമ്മൾ പറയും നമുക്ക് മാത്രമല്ല, സർക്കാർ ജീവനക്കാരനുണ്ട്, പെൻഷൻകാരനുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പറയുന്നു Treasury ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അവർക്കെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Treasury ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാൻ കഴിയും. ഇത്ര ആൾക്ക് പറ്റുമോ? വേറെ ആർക്കും പറ്റത്തില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യം ഇതുകൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയട്ടെ. എത്ര വർഷം ഇടപാട് നടത്താത്തതിനാലാണ് നമ്മുടെ Treasury ബാങ്ക് അക്കൗണ്ട് ഇല്ലാതാകുന്നത്? ഓപ്പറേറ്റഡ് ചെയ്യാതിരുന്നാൽ 5 വർഷം. നേരത്തെ പറഞ്ഞപ്പോൾ ഓർമ്മയുണ്ട് കേട്ടോ. 5 വർഷം നിങ്ങൾ ഓപ്പറേറ്റഡ് നടത്താതിരുന്നാൽ Treasury ബാങ്കിലെ നമ്മുടെ SB account ഇല്ലാതായി പോകും. അടുത്തത്, അങ്ങനെയാണെങ്കിലേ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ് ഓർമ്മ ഉണ്ടെന്ന് കൂടെ, നമ്മുടെ സേവിങ്സ് ബാങ്ക് ചെക്കിൻ്റെ കാലാവധി എത്ര? അതെ, കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു, ചെക്കിൻ്റെ കാലാവധി 3 മാസമാണ്. ചെക്കിൻ്റെ കാലാവധി 3 മാസമാണ്. ഇനി ഒരു ചോദ്യം കൂടി, ഒരു ഗസറ്റഡ് ഓഫീസറുടെ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? നേരത്തെ പറഞ്ഞതാണ്, പറയും. ഗസറ്റഡ് ഓഫീസറുടെ ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ കുറിച്ചാണ്, ട്രഷറിയെ കുറിച്ച്. അപ്പം ബന്ധപ്പെട്ട Treasury ഓഫീസറാണ്, നേരത്തെ പറഞ്ഞു. ഇനി നേരത്തെ പറഞ്ഞൊരു ചോദ്യമാണ്, ഒരു ട്രഷറിയിലെ രജിസ്റ്ററുകൾ എത്ര കാലം സൂക്ഷിക്കണം? ട്രഷറിയിൽ കുറേ രജിസ്റ്റർ ഉണ്ടല്ലോ, ഈ രജിസ്റ്ററുകൾ എത്ര വർഷം സൂക്ഷിക്കണം? പറയും. മാക്സിമം പോയാൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതിൽ ട്രഷറിയുമായി ബന്ധപ്പെട്ട് പറയുന്ന വർഷം മാക്സിമം പറഞ്ഞിട്ടുള്ള അതാണ് എത്ര? 20 വർഷം. അപ്പോൾ ട്രഷറിയുമായുള്ള രജിസ്റ്റർ സൂക്ഷിക്കേണ്ടത് 20 വർഷം. നമ്മൾ ഏറ്റവും കൂടുതൽ, ഞാനിപ്പോൾ ഇതിൽ മൊത്തം നോക്കി കേട്ടോ, ഇതിൽ മൊത്തം നോക്കിയപ്പോഴേ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള വർഷം, ഏറ്റവും കൂടുതലായിട്ടുള്ള മാക്സിമം 20 വർഷമാണ്. അതിനപ്പുറം പറഞ്ഞിട്ടില്ല, 20 വർഷം. അപ്പോൾ അതൊരു നമ്മുടെ മനസ്സിൽ ക്ലൂ ആയിട്ടിടേണ്ട ഒരു സാധനമാണ്. Treasury code പറയുമ്പോൾ 20 വർഷത്തിനപ്പുറം സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ള രജിസ്റ്ററുടെ കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റിയതാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അത് പെട്ടെന്ന് എഴുതാൻ പറ്റും. അടുത്ത ചോദ്യം, ഒരു 2-3 ചോദ്യം കൂടി പറഞ്ഞ് ആ പകുതി ചോദ്യം അവസാനിപ്പിക്കുകയാണ്. ഇതേപോലെ പകുതി ചോദ്യം അടുത്ത ദിവസം. ഒരു വ്യക്തിക്ക് ട്രഷറിയിൽ എത്ര SB account ആരംഭിക്കാം? പറയും. ഒരു വ്യക്തിക്ക് ട്രഷറിയിൽ എത്ര SB account ആരംഭിക്കാം? എത്ര? കറക്റ്റ്, 1, ഒറ്റ എണ്ണേ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ട്രഷറിയിൽ എത്ര SB account ആരംഭിക്കാം? 1. ഇപ്പം നമ്മൾ SBIയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം പാരലായിട്ടുള്ള അക്കൗണ്ട്, ഇപ്പം ഇതുള്ളവർക്ക് അത് സാലറി അക്കൗണ്ട് ഉള്ളവർക്ക് പാരലായിട്ട് വേറെ അക്കൗണ്ട് കൂടെ തുടങ്ങാൻ പറ്റും. നമ്മളെ ചെന്നാൽ മതി. സാധാരണ നമ്മൾ ഈ നമ്മുടെ പറയും പോലെ ഏതൊക്കെ ഈ ആമസോണിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പൈസ നീക്കിയിട്ട് കൊടുക്കുമല്ലോ, ഈ ഗൂഗിൾ പേയും മറ്റതൊക്കെ നടത്തുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ അക്കൗണ്ടിൽ നടത്തിയാൽ അത് പ്രശ്നങ്ങളോ വിഷയങ്ങളാണ്. അത് എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പാരലായിട്ട് വേറെ അക്കൗണ്ട് കൂടെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ആ പാരലൽ അക്കൗണ്ട് വേണമെങ്കിൽ നമുക്കൊന്നുകൂടി ചെയ്യാം. പക്ഷേ ഈ നമ്മുടെ ട്രഷറിയിൽ ഒരു വ്യക്തിക്ക് SB account എന്ന് പറയുന്നത് എത്ര മാത്രം? ഒറ്റ അക്കൗണ്ട് മാത്രം. മറന്നുപോലെ SB account ഒരു വ്യക്തിക്ക് ഒറ്റ അക്കൗണ്ട് മാത്രം. ഇനി സേവിങ്സ് അക്കൗണ്ട് ബാങ്കിൽ നിന്ന് ഒരു മാസം നടത്താവുന്ന പരമാവധി പിൻവലിക്കൽ പറയും. നിങ്ങൾക്ക് അക്കൗണ്ട് ട്രഷറിയിൽ അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ സേവിങ്സ് അക്കൗണ്ട് ബാങ്കിൽ നിന്ന് ഈ Treasury അക്കൗണ്ടിൽ നിന്നും സേവിങ്സ് ബാങ്കിൽ നിന്നും എത്ര പ്രാവശ്യം ഒരു വർഷം ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? ഒരു വർഷമല്ല, ഒരു മാസം. ഒരു മാസം നടത്താവുന്ന പരമാവധി പിൻവലിക്കൽ എത്രയാണ്? 12 പിൻവലിക്കൽ. അത് മാത്രം 12 മാസമുണ്ട കാര്യം ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഒരു മാസത്തിൽ 12 പിൻവലിക്കൽ, വർഷത്തിലല്ല കേട്ടോ, ഒരു മാസം 12 പ്രാവശ്യം മാത്രമേ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും, ട്രഷറിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ട്രഷറിയിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു മാസം എത്ര തവണ പിൻവലിക്കാം? 12, 12, 12, 12. ഇനി ഒരു പ്രധാനപ്പെട്ട ചോദ്യം, Treasury SB pass. അയ്യോ, SB passbook ഒരാളെ നഷ്ടപ്പെട്ടു പോയി. ട്രഷറിയിലെ നമ്മൾ പറയുമ്പോൾ സേവിങ്സ് ബാങ്ക് പാസ്ബുക്ക് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടാൽ നിക്ഷേപകൻ നൽകേണ്ട പെനാൽറ്റി എത്ര രൂപയാണ്? നമ്മൾ അന്തം വിട്ട് നമ്മൾ നടക്കുകയാണ്. അയ്യോ, എൻ്റെ SB passbook നഷ്ടപ്പെട്ടു പോയല്ലോ. ട്രഷറിയിലെ കേൾക്കണം, അല്ലാതെ SBIയിലെ കാര്യം SBTയിലെ കാര്യമല്ല ഞാനിവിടെ പറയുന്നത്, SBIയിലെ അല്ല, പിന്നെ ട്രഷറിയിലെ SB passbook നഷ്ടപ്പെട്ടു പോയാൽ അത് വേണമെങ്കിൽ അതിൻ്റെ നിക്ഷേപകൻ നൽകേണ്ട, അത് നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ പെനാൽറ്റി എത്ര രൂപ കൊടുക്കണമെന്നറിയാമോ? എത്ര രൂപ കൊടുക്കണം പറയും? എത്ര രൂപ കൊടുക്കണം? ധൈര്യമായിട്ട് പറയും. 2 രൂപ. 2 രൂപയാണ്. Treasury SB passbook നഷ്ടപ്പെട്ടു പോയാൽ നിക്ഷേപകൻ നൽകേണ്ട പെനാൽറ്റി തുക 2 രൂപ. ഇനി ഒരു ചോദ്യം ഞാൻ റീവൈൻഡ് ചെയ്യാം, നിങ്ങൾക്കറിയാമെങ്കിൽ ഇപ്പോൾ പറയണം. SB account ആരംഭിക്കുന്നതിന് ആവശ്യമായ മിനിമം തുക എത്രയാണ്? അത് നിങ്ങൾ പറയും, നേരത്തെ ഞാൻ പറഞ്ഞതാണ്. SB bank account ഒരാൾക്ക് ആരംഭിക്കണമെങ്കിൽ എത്ര പൈസ വേണം? മിനിമം എത്ര വേണം? 100 രൂപ വേണം. എത്ര? 100 രൂപ. അപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യമാണ് 100 രൂപ. ഇതിലെന്തെങ്കിലും വലിയ പാടുള്ള ചോദ്യം ഒന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഓടിച്ചൊന്ന് നോക്കുമ്പോൾ നിങ്ങൾ ആൻസർ പറയണം, ഞാൻ ചോദ്യം ഒന്ന് പറയാം, നിങ്ങൾ പറയാൻ പറ്റുമോ നോക്കുക. ഞാനിപ്പോൾ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഓടിച്ചൊന്ന് പറയോ? നമ്മുടെ Treasury ബാങ്കിലെ സേവിങ്സ് ബാങ്ക് ഒരിക്കലും ആ ഒരു മാസത്തിൽ ട്രാൻസ്ഫർ ഒന്നും നടത്താറില്ല. ഏത് മാസം? മാർച്ച് മാസം. അതേ തന്നെ. ട്രഷറിയിലെ savings bank account ledger treasury savings bank അക്കൗണ്ടിലെ മിനിമം ബാലൻസ് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പറയാൻ പറ്റുമോ? മിനിമം ബാലൻസ് എത്ര വേണം? 100 രൂപ നമുക്കറിയാം. ഇനി ക്യാഷ് ബുക്കും അതുപോലെ ഡെയിലി ബാലൻസ് ഷീറ്റ് ഇത് എത്ര കാലം സൂക്ഷിക്കണം? ക്യാഷ് ബുക്കിൻ്റെ വേറെ പേരാണ് ഡെയിലി ബാലൻസ് ഷീറ്റ് കേട്ടോ. എത്ര കാലം സൂക്ഷിക്കണം? മാക്സിമം 20 വർഷം. ഇനി ഡെയിലി സ്ക്രോളോ? ഡെയിലി സ്ക്രോൾ 3 വർഷം. ബാങ്കിൽ സൂക്ഷിച്ചിട്ടുള്ള സർക്കാർ പണത്തിൻ്റെ ഉത്തരവാദിത്തമാർക്ക് ആ ബാങ്കിന് തന്നെ. ഇനി മറ്റൊരു ചോദ്യം, നമ്മൾ രാജ്യപ്രമുഖനും റിസർവ് ബാങ്കും തമ്മിലുള്ള എഗ്രിമെൻറ്റ് പ്രകാരമേ സർക്കാരിൽ നിന്ന് അർദ്ധവാർഷിക കമ്മീഷൻ എത്രയാണ്? 2000 കോടി. ഇനി അടുത്ത ചോദ്യം എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം ഞാൻ ഒന്നുകൂടെ പറയുകയാണേ. ആ ചോദ്യം ജന്മി അതുപോലെ ഇതാണ്, അത് അറിയാം. പവർ ഓഫ് അറ്റോർണി നശിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. ലാപ്സ് ഡെപ്പോസിറ്റ് സ്റ്റേറ്റ്മെൻറ്റ് നശിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. ലാപ്സ്ഡ് ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റും നശിപ്പിക്കരുത്. ഇനി സ്വന്തം ശമ്പളവും, അതാണ്, സ്വന്തം ശമ്പളവും എസ്റ്റാബ്ലിഷ്മെൻറ്റ് ശമ്പളവും ഒക്കെ സ്വന്തമായിട്ട് എഴുതി കൊടുത്ത് എടുക്കാൻ മാറാൻ പറ്റുന്ന ഉദ്യോഗസ്ഥൻ്റെ പേര് പറ, എക്സൈസ് ഇൻസ്പെക്ടർ. അടുത്തത്, എത്ര വർഷം നടന്ന ട്രഷറിയുമായിട്ട് ഒരു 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 ബന്ധവുമില്ല, അയാളെ ഓപ്പൺ ചെയ്തിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവിടെ തിരിഞ്ഞു പോലും നോക്കിയില്ല അയാൾ, എങ്കിൽ എത്ര വർഷം കഴിഞ്ഞാൽ അയാൾക്ക് ലാപ്സ് ആകും? 5 വർഷം. അത്ര തന്നെ. ചെക്കിൻ്റെ കാലാവധി അങ്ങനെയാണെങ്കിൽ പറ, Treasury savings ബാങ്കിലെ ചെക്കിൻ്റെ കാലാവധി 3 മാസം. Very good. Okay, അടുത്ത ചോദ്യം. Treasury പുറപ്പെടുവിക്കുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി എങ്ങനെ പറയും? പേയ്മെൻറ്റ് ഓർഡർ ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പേയ്മെൻറ്റ് അവിടെ ബില്ല് മാറിയിട്ട് നമ്മളപ്പോൾ ബില്ല്, അപ്പം നിങ്ങൾ ശമ്പള ബില്ലൊക്കെ മാറിയെന്ന് വിചാരിക്കുക. മാറാൻ വേണ്ടി ബില്ലൊക്കെ കൊടുത്തു. എത്ര ദിവസം വരെ പേയ്മെൻറ്റ് ഓർഡർ കൊടുത്താൽ മാക്സിമം അവന്മാർക്ക് പിടിച്ചു വയ്ക്കുക? എത്ര വർഷം, എത്ര ദിവസം? 10 ദിവസം. 10 ദിവസം. Treasury പുറപ്പെടുവിക്കുന്ന പേയ്മെൻറ്റ് ഓർഡറിൻ്റെ കാലാവധി 10 ദിവസമാണ്. ഇനി മറക്കോ? മറക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ട്രഷറിയിലെ രജിസ്റ്റർ ബുക്കുകൾ എത്ര കാലം സൂക്ഷിക്കണം? മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് 20. ബാക്കിയുള്ള സെൻറ്റൻസുകൾ, പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലുണ്ട് എന്നുള്ള ഉറപ്പോടെ, ഉത്തമ ബോധ്യത്തോടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇത്രയും പറഞ്ഞതിൽ ഈ പാവപ്പെട്ടവൻ, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റൂടെ പറഞ്ഞിട്ടേ പോണേ. ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് നാളെ കാണാം. Good bye.